കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്നതിൽ നമ്മുടെ കാലാവസ്ഥയ്ക്കാണ് 99% മാർക്കും നൽകേണ്ടത്. കാരണം കൃത്യമായ ഇടവേളകളിൽ മഴയും വെയിലും ലഭിക്കുന്ന സുന്ദരമായൊരു ഭൂപ്രദേശമാണ് കേരളം. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ നാട് എന്ന് നമ്മുടെ കേരളത്തെ വിളിക്കാൻ കാരണം. നമ്മൾ തന്നെ വിശേഷിപ്പിക്കുന്നതും ഒപ്പം വിദേശികൾക്ക് ബോധ്യപ്പെട്ടതുമായ ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ നാട്. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മുടെ കാലാവസ്ഥയ്ക്ക് വരുന്ന മാറ്റം ഭയാനകവും അത്ഭുതപ്പെടുത്തുന്നതുമാണ്. ഒരു പ്രളയത്തിൻ്റെ ആഘാതം നമ്മൾ കണ്ടറിഞ്ഞതാണ്, അനുഭവിച്ചതാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. വെള്ളം നമ്മുടെ ജനജീവിതത്തെ മുഴുവൻ ബാധിച്ച് കേരളീയരെ മുഴുവൻ ഞെരുക്കിക്കളഞ്ഞു. ആ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് ഒറ്റക്കെട്ടായി നമ്മളതിനെ നേരിടുകയും ചെയ്തു. അന്ന് ജാതിയില്ല, മതമില്ല, ഒന്നും രാഷ്ട്രീയമില്ല, എല്ലാത്തിനും അതീതരായി നമ്മൾ കൈകോർത്ത് കെട്ടിപ്പിടിച്ച് നിന്ന ആ ഒരു ദൃശ്യം ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് മായ്ച്ചിട്ടില്ല. നമ്മുടെ ഐക്യമായിരുന്നു പ്രളയത്തിൽ കണ്ടത്, ഐക്യമായിരുന്നു പ്രളയത്തെ നമ്മളെ അതിജീവിക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ പ്രളയം കഴിഞ്ഞതിന് ശേഷമുള്ള വെയിൽ ഇപ്പോൾ അതിൻ്റെ മൂർധന്യത്തിൽ എത്തിയിരിക്കുകയാണ്. താപം, അന്തരീക്ഷ താപം ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അന്തരീക്ഷ താപത്തെയാണ് കേരളം നേരിടുന്നത്. അതിൻ്റെ ആഘാതം, സൂര്യാഘാതം നമ്മുടെ മേൽ വീണ്ടും ആഞ്ഞ് കൊത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ കൊത്തിവലിക്കുന്ന അനുഭവമാണ് പകൽ നമുക്ക് പുറത്തിറങ്ങിയാൽ അനുഭവിക്കേണ്ടി വരിക. സംസ്ഥാനത്ത് ഇന്നു മാത്രം കടുത്ത ചൂടിനെ തുടർന്നുണ്ടായ സൂര്യാഘാതമേറ്റ് 10 പേർക്കാണ് പരിക്ക് പറ്റിയത്. 2 പേർ മരിക്കുകയും ചെയ്തു. ഒരുപക്ഷെ നമ്മൾ പണ്ട് ഉത്തരേന്ത്യയിലൊക്കെ കേട്ട് കേൾവിയുള്ള ഒരു കാര്യമായിരുന്നു സൂര്യാഘാതമേറ്റുള്ള മരണമെന്നത്. അത് നമ്മുടെ പടിവാതിക്കൽ എത്തിയിരിക്കുന്നു. നമ്മളും സൂര്യാഘാതമേറ്റ് മരിച്ചു വീണു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് എന്തിൻ്റെ സൂചനയാണ് നൽകുന്നത്? ഒരാഴ്ച മാത്രം, അതായത് ഈ ആഴ്ച 55 പേരാണ് സൂര്യാഘാതത്തിന് ചികിത്സ തേടിയത്. ഒരു മാസത്തിനിടെ 118 പേർക്ക് സൂര്യാഘാതം ഏറ്റെന്നും ഔദ്യോഗികമായ ആരോഗ്യവകുപ്പിൻ്റെ കണക്കിൽ പറയുന്നു. 3 പേർ മരിച്ചെന്ന് പറയുന്നു. അതിൽ 2 പേരുടെ മരണം സ്ഥിരീകരിച്ചതാണ്. ഒരാളുടെ മരണത്തിൽ ഒരു സംശയമുണ്ട്. കാരണം അദ്ദേഹം തലചുറ്റി വീഴുകയായിരുന്നു, ഹൃദയസ്തംഭനം മൂലമാണ്. പക്ഷേ ആ ഹൃദയസ്തംഭനത്തിന് പിന്നിൽ സൂര്യാഘാതമാണ് എന്നതിൻ്റെ ഒരു സൂചനകളും ആരോഗ്യവകുപ്പ് പുറത്തുവിടുന്നുണ്ട്. മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളാണ് സംസ്ഥാനം യഥാർത്ഥത്തിൽ ഈ സൂര്യാഘാതത്തെ നേരിടാൻ പോകുന്നത്. 10 ജില്ലകളിൽ താപനില ക്രമാതീതമായി ഉയരുമെന്നാണ് ആരോഗ്യവകുപ്പിൻ്റെയും ഒപ്പം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെയും റിപ്പോർട്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിലാണ് ഇന്ന് മരണം സംഭവിച്ചെങ്കിൽ സംസ്ഥാനത്തെ 10 ജില്ലകളിൽ സൂര്യാഘാത സാധ്യത ഇനി വരാൻ പോകുന്നു. വളരെ ശ്രദ്ധിക്കേണ്ട കാലമാണ്. പ്രളയത്തെ പോലെ ഒരുപക്ഷെ നമ്മളെ ഈ സൂര്യാഘാതവും ഒരുമിപ്പിച്ച് നിർത്തിയേക്കാം. 24-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ താപനില ശരാശരി നിന്നും 2 മുതൽ 3 ഡിഗ്രി വരെ ഉയരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. ഒന്ന് ഓർത്തു നോക്കുക, കേരളീയരായ നമ്മുടെ ജീവിത രീതിയും നമ്മുടെ ശരീരപ്രകൃതവും ഒക്കെ ഒരു 30-നു മേൽ ചൂട് താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അത്തരമൊരു ജീവിത പരിസരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെയാണ് 30-ഉം കടന്ന് 40-ലേക്ക് ചൂട് കൂടുന്നത്. ഇത് എങ്ങനെ നമ്മൾ നേരിടും എന്ന് നമുക്ക് തന്നെ അറിയില്ല. ഒരു പക്ഷേ വരും വർഷങ്ങളിൽ ഇതിൻ്റെ തോത് കൂടിയെന്നും വരാം. 25, 26 തീയതികളിൽ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലെ താപനില 3 മുതൽ 4 ഡിഗ്രി വരെയും തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ താപനില ശരാശരിയിൽ നിന്ന് 2 മുതൽ 3 ഡിഗ്രി വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ഒപ്പം ആരോഗ്യവകുപ്പും മുന്നറിയിപ്പ് നൽകുന്നത്. സൂര്യാഘാതം ഏൽക്കാതിരിക്കാനുള്ള നിരവധി മുന്നറിയിപ്പുകൾ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. കൂടുതൽ വെള്ളം കുടിക്കുക തുടങ്ങിയുള്ള 11 മുതൽ 3 മണി വരെ പുറത്ത് ഇറങ്ങാതിരിക്കുക, അതൊക്കെ ഒരു പരിധിവരെ നമുക്ക് കേൾക്കാനും അനുഭവിക്കാനും പറ്റും. പക്ഷേ പ്രായോഗികമായി അതൊക്കെ ബുദ്ധിമുട്ടാണ്. 11 മണി മുതൽ 3 മണി വരെ നമുക്ക് വീട്ടിലിരിക്കുക അല്ലെങ്കിൽ തണലത്തിരിക്കുക എന്നൊക്കെ പറയുന്നത് പ്രത്യേകിച്ചും പുറത്ത് ഇറങ്ങി ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന, ഓഫീസുകൾ ജോലി ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ച് അപ്രായോഗികമാണ്. മാത്രമല്ല പുറത്ത് ഒരുപാട് നിരവധി കർഷകരുമുണ്ട്. പ്രത്യേകിച്ചും പാലക്കാട്, ഇടുക്കി മേഖലകളിലൊക്കെ ഒരുപാട് കർഷകരുമുണ്ട്. അവരൊക്കെ ഇത്തരം നിർദ്ദേശങ്ങൾ ഒരു പക്ഷേ നമ്മൾ ഗൾഫിൽ മാത്രം കേട്ടു പരിചയമുള്ള കാര്യം നമ്മുടെ പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. സമയക്രമങ്ങൾ ജോലിക്ക് വേണ്ടി വരുന്നു, സൂര്യാഘാതമേറ്റ് മരിക്കുന്നു, അപ്പോൾ ഒരു ദിവസം 10ഉം 15ഉം പേർക്ക് പൊള്ളലേൽക്കുന്നു. അതാണ് പറഞ്ഞത്, പ്രളയം കഴിഞ്ഞതിന് ശേഷം വീണ്ടും സൂര്യൻ നമ്മളെ കത്തിക്കുകയാണ്, അല്ലെങ്കിൽ വലിയൊരു സൂര്യാഘാതത്തിൻ്റെ പാതയിലേക്ക് നമ്മളെ കേരളീയരെ വലിച്ചു കൊണ്ടുപോകുന്നു. അതിൻ്റെ അർത്ഥം നമ്മൾ ഒരുപാട് എവിടൊക്കെയോ ചെയ്തിട്ടുണ്ട്. പ്രകൃതിയുടെ ചൂഷണം, നമ്മുടെ അത്യാർത്തി തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഒരു ഭാഗമെന്ന നിലയിൽ എടുത്തു കാണിക്കാൻ കഴിയും, ഇതിൻ്റെ ഒരു കാരണമായി എടുത്തു കാണിക്കാൻ കഴിയും എന്നുള്ളത് തീർച്ചയാണ്. നമ്മുടെ അനിയന്ത്രിതമായ മണൽവാരൽ, പാറ പൊട്ടിക്കൽ, വനനശീകരണം തുടങ്ങി നമ്മൾ തന്നെ ചെയ്തു കൂട്ടിയ നൂറുകണക്കിന് തെറ്റുകളുടെ ശിക്ഷയാണ് ഇപ്പോൾ തലമുറകളായി അനുഭവിക്കേണ്ടി വരുന്നത്. ഏതായാലും നമുക്ക് സ്വയം തിരുത്തേണ്ട അല്ലെങ്കിൽ സ്വയം ആലോചിക്കേണ്ട സമയമാണിത്. എന്തുകൊണ്ട് പ്രകൃതി നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നു? ഒരിക്കൽ പ്രകൃതി ഇങ്ങനെയല്ലല്ലോ നമ്മളോട് പെരുമാറിയതെന്നത് ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ഓരോരുത്തരും ആലോചിക്കേണ്ട സമയമാണ് ഇത്.